വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ ലീലാരവി ഹോസ്പിറ്റലിന് സമീപം വെച്ച് വാർദ്ധക്യ പെൻഷൻ വാങ്ങാൻ പോയ ഒരു വീട്ടമ്മയുടെ, ഒരു വൃദ്ധയായ അമ്മയുടെ ഒന്നര പവൻ മാല മോഷണം ചെയ്ത് കടന്നു കളഞ്ഞ പ്രതിയുടെ ദൃശ്യങ്ങൾ കഴിഞ്ഞ രണ്ട് ദിവസം മുൻപേ ദൃശ്യമാധ്യമങ്ങളിലും നവമാധ്യമങ്ങളിലും പ്രചരിച്ചിരുന്നു. വൃദ്ധയെ അവർക്ക് ബാങ്കിലുള്ള ലോൺ പ്രധാനമന്ത്രിയുടെ മുദ്രാ യോജന പദ്ധതി പ്രകാരം അഞ്ച് ലക്ഷം രൂപ അനുവദിപ്പിച്ച് ലോൺ ക്ലോസ് നൽകുന്ന ക്ലോസ് ചെയ്ത് നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവരോടൊപ്പം അതിനുവേണ്ടി ആദ്യ തുകയായ ഇരുപത്തയ്യായിരം രൂപ ചെലവ് വരുമെന്നും ആ തുക താൻ അടച്ച് സഹായിക്കാം എന്നും പറഞ്ഞ് അവരുടെ വിശ്വാസം ആർജിക്കുകയും തുടർന്ന് അവരുമായി ഓട്ടോറിക്ഷയിൽ ബാങ്കിലേക്ക് പോവുകയും ബാങ്കിലെത്തിയ ശേഷം തൻ്റെ എ ടി എം എടുക്കാൻ വിട്ടുപോയെന്നും അത് പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നതിലേക്കായി കൃത്രിമമായി ഫോൺ ചെയ്ത് അവരെ വിശ്വാസം ആർജിച്ച ശേഷം അവരുടെ മകളെ ഫോൺ ചെയ്യുന്നതായും മറ്റും ഭാവിച്ച് അമ്മയുടെ കഴുത്തിൽ കിടക്കുന്ന മാല ഊരി നൽകണം, അത് പണയം വെച്ച് നമുക്ക് തൽക്കാലം ഇരുപത്തയ്യായിരം രൂപ അടയ്ക്കാം, ഇന്ന് അവസാന തീയതിയാണ് എന്ന് പറഞ്ഞ് ആ എഴുപത് വയസ്സായ അമ്മയിൽ നിന്നും മാല ഊരി വാങ്ങി കടന്നു കളഞ്ഞ പ്രതിയാണ് യൂസുഫ്. യൂസുഫിനെ തിരിച്ചറിയാനായത് നവമാധ്യമങ്ങളിലൂടെയും ദൃശ്യ ഈ ചാനലുകളിലൂടെയും വന്ന ഫോട്ടോ പ്രചരിച്ച ഫോട്ടോയിൽ നിന്നാണ്. യൂസുഫിൻ്റെ പ്രതിയായ യൂസുഫിൻ്റെ ഫോണിലേക്കും ഈ വിഷ്വൽസ് എത്തിയിരുന്നു. വിഷ്വൽസ് എത്തിയതിനെ തുടർന്ന് ഇനി തിരുവനന്തപുരം ജില്ലയിൽ തങ്ങിയാൽ അപകടമാകും എന്ന് കരുതി തിരുവനന്തപുരം ജില്ലയിൽ നിന്നും തൃശ്ശൂർ സ്വദേശിയായ യൂസുഫ് തൃശ്ശൂരേക്ക് പോകവെയാണ് എറണാകുളം വൈറ്റില ഹബിൽ വെച്ച് പോലീസ് പിടിയിലാവുന്നത്. Rural S P Sudarshan I P എസിന് കിട്ടിയ രഹസ്യ വിവരത്തെ തുടർന്ന് വൈറ്റില ഹബിൽ വെച്ച് പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സമാന സ്വഭാവത്തിലുള്ള നിരവധി മോഷണ കേസുകൾ തൻ്റെ ഇരുപതാമത്തെ വയസ്സ് മുതൽ മോഷണം ആരംഭിച്ച ആളാണ് യൂസുഫ്. കയ്പമംഗലം, പേരാവൂര്, കൊടുങ്ങല്ലൂര്, ചാവക്കാട്, നോർത്ത് പറവൂർ അങ്ങനെ തുടങ്ങി നിരവധി പോലീസ് സ്റ്റേഷനുകളിലായി ഇരുപതിലധികം കേസുകളിൽ പ്രതിയാണ്. കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിലെ കേസിൽ എൽ പി വാറണ്ട് നിലവിലുണ്ട്, പിടികിട്ടാ പുള്ളിയാണ്. എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ ഡിസംബറിലും ജനുവരിയിലുമായി രജിസ്റ്റർ ചെയ്ത കേസുകളിൽ ഒളിവിൽ കഴിഞ്ഞ് തിരുവനന്തപുരത്ത് കഴിഞ്ഞ് വരികയായിരുന്നു. തിരുവനന്തപുരം തകരപ്പറമ്പ്, കിഴക്കേക്കോട്ട ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച്, ബീമാപ്പള്ളി ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് തങ്ങിയ ശേഷം ജില്ലയുടെ പല സ്ഥലങ്ങളിലും ലേക്കും യാത്ര ചെയ്ത് തിരക്കുള്ള സ്ഥലങ്ങളിലും റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡുകളിലും സഞ്ചരിച്ച് വൃദ്ധരായ സ്ത്രീകളെ കണ്ടെത്തി, സ്വർണ്ണാഭരണങ്ങൾ ധരിച്ച വൃദ്ധരായ സ്ത്രീകളെ കണ്ടെത്തി അവരെ ഇരയാക്കുകയാണ് യൂസുഫിൻ്റെ മോഷണ രീതി.
ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങി അങ്ങ് ബാങ്കിലോട്ട് ഓടുമായിരുന്നു. അപ്പോൾ എൻ്റെ പിറകെ നിന്നുകൊണ്ട് അമ്മ ഇവിടെ ദുരിശായിട്ട് ഓടണ്, എന്നെ പിന്നീട് അറിയൂല്ലേ അമ്മ ഓടണ എവിടെയെന്ന് ചോദിച്ചു. അപ്പോഴും ഞാൻ പറഞ്ഞ്, ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ട് എന്നപ്പോഴത്തേക്കും ഒക്കെ ഓടി എൻ്റെ അടുക്ക അങ്ങ് വന്നു. വന്നിട്ട് കുറേ നേരം അങ്ങ് സംസാരിച്ചുകൊണ്ട് നിന്നു.
ഏറ്റവും ഒടുവിൽ ജയിൽ മോചനായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ മാസം കോഴിക്കോട് ജയിലിൽ നിന്നാണ്.
സംസാരിച്ചുകൊണ്ട് നിന്നിട്ടാണ് ലോണിൻ്റെ കാര്യം അമ്മയ്ക്ക് പിന്നെ ആനുകൂല്യങ്ങൾ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടണുണ്ടാന്ന് ചോദിച്ചു.
കോഴിക്കോട്, തൃശ്ശൂർ, തിരൂര്, മലപ്പുറം, വിയ്യൂർ സെൻട്രൽ ജയിലുകൾ ഉൾപ്പെടെയുള്ള ജയിലുകളിൽ ജയിൽവാസം സംഭവിച്ചത്.
അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ആനുകൂല്യം എന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ മാറിയപ്പോഴത്തേക്കാണ് ഈ ലോണിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, ഞാൻ ലോണൊന്നും എടുത്തിട്ടില്ല, ഞാൻ ലോൺ എടുക്കൂല, എന്നെ കൊണ്ട് തിരിച്ചടയ്ക്കാൻ പറ്റില്ല, അതുകൊണ്ട് എനിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ
മോഷണം ചെയ്ത മുതൽ കിഴക്കേക്കോട്ടയിലെ ഒരു ജുവലറിയിൽ, കോട്ടയ്ക്കകത്ത് ജുവലറിയിലെത്തി അവിടെ വിൽപ്പന നടത്തുകയായിരുന്നു. വിൽപ്പനയിൽ നിന്നും ലഭിച്ച പണം ആർഭാട ജീവിതത്തിനും മദ്യപാനത്തിനും മറ്റ് അനാശാസ്യ പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കുന്നതാണ് യൂസഫിൻ്റെ രീതി.